നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു ശംഖുപുഷ്പത്തിൻ്റെ ഒരു ചായ ആയാലോ ഇന്ന്. അപ്പോൾ ശംഖുപുഷ്പം ടീ ഭയങ്കര ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. അതിൻ്റെ ടീയും അങ്ങനെ തന്നെയാണ്, അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് ചിലർക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഫ്രഷായിട്ട് ശംഖുപുഷ്പത്തിൽ നിന്ന് ഇതാ ഒരു 6-7 പൂവ് ഒന്ന് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് രണ്ട് കളറാണ്, ഒന്ന് ലൈറ്റ് ബ്ലൂവും ഒന്ന് ഡാർക്ക് ബ്ലൂവും. അങ്ങനെയുള്ള രണ്ട് ശംഖുപുഷ്പം രണ്ട് തൈയാണ് വെച്ചത്. ആ രണ്ടും നല്ലവണ്ണം പടർന്ന് പന്തലിച്ച് പൂത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രണ്ടിൽ നിന്നും കൂടെ ഒരു 6-7 പൂ ഒന്ന് പറിച്ചെടുക്കാം. ഇതിൻ്റെ ടീ, ശംഖുപുഷ്പം ടീ ഭയങ്കര ആരോഗ്യ ഗുണമുള്ളതാണ്, എല്ലാവർക്കും അറിയാം. പിന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാ ആൻറ്റി ഓക്സിഡൻസുകളെല്ലാം ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നല്ല ഫ്രഷായിട്ട് പറിച്ചിട്ട് തന്നെ ഒരു ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് ഒരു 6-7 പൂവ് ഞാൻ ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് കളറുകളിലായിട്ടുള്ള പൂവാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഇനിയും നിപ്പുണ്ട്. അതുപോലെ തന്നെ ശംഖുപുഷ്പം ഇഷ്ടംപോലെ വിത്ത് നിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം പറിച്ചിട്ട് തൈയാക്കി എടുക്കണം. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൈ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പൂവൊന്ന് നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കട്ടെ. ചിലപ്പോൾ വല്ല ജീവികൾ വല്ലതും ഇതിൽ ഉണ്ടായിരിക്കും. അതുകൊണ്ട് അത് നല്ലവണ്ണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലിട്ടിട്ട് ഒന്ന് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. ഇതാ കണ്ടോ, ഇങ്ങനെ നല്ലവണ്ണം കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ചുവട്ടിലുള്ള ആ പച്ച അത് വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം, ഇല്ലെങ്കിൽ അതോടെ ഇട്ട് തന്നെ നമുക്ക് ചായ ഇടാന്നുള്ളതേ ഉള്ളൂ. ഞാൻ ഒരു പാത്രത്തിലോട്ട് ഒന്ന് ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളവും എടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഗ്യാസ് കത്തിച്ച് ഒന്ന് നല്ലവണ്ണം തിളച്ച് അതിൻ്റെ കളറെല്ലാം ഒന്ന് നല്ലവണ്ണം ഇറങ്ങട്ടെ. നല്ല തിളയ്ക്കുമ്പോൾ തന്നെ, തിളച്ച് വരുമ്പോൾ തന്നെ ഇതിൻ്റെ കളറെല്ലാം ചെറുതായിട്ടൊന്ന് ഇറങ്ങി തുടങ്ങും. ഇതാ കണ്ടോ, ഇനി ഈ ചായ നല്ലവണ്ണം ഒന്ന് തിളയ്ക്കട്ടെ. ഇതിൻ്റെ കൂടെ ഈ ശംഖുപുഷ്പം ടീയുടെ കൂടെ പഞ്ചസാരയോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ ഒരല്പം നാരങ്ങ നീരൊഴിക്കാം. നാരങ്ങ നീരൊഴിക്കുമ്പോൾ ഇതിൻ്റെ കളർ ആകെ ഒരു ചേഞ്ച് വരും. പക്ഷേ ഞാൻ നാരങ്ങ നീര് ഒഴിക്കുന്നില്ല. വേണമെങ്കിൽ തേൻ ചേർക്കാം. ഇതെല്ലാം നല്ല ആരോഗ്യ ഗുണമുള്ളതാണ്. അതിനൊന്നും പഞ്ചസാര മാത്രം ഉപയോഗിക്കാതിരുന്നാൽ മതി. ഇനി ഇതിനെ ഒരു ഗ്ലാസ്സിലോട്ടൊന്ന് അരിച്ചൊഴിക്കാം. നല്ലവണ്ണം കളറ് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ പൂവ് ഇടുവാണെങ്കിൽ കുറച്ചുകൂടെ കളർ വരും. പക്ഷേ ഇത്ര മതി, ഒരു 7 പൂവൊക്കെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതൊന്ന് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ചൂടോടെ തന്നെ, ചെറു ചൂടോടുകൂടി തന്നെ ഈ ശംഖുപുഷ്പത്തിൻ്റെ ടീ രാവിലെ കുടിക്കുന്നത്, വെറും വയറ്റിൽ കുടിക്കുന്നത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഉള്ളതാണ്. അത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനൊന്ന് ചൂടോടെ തന്നെ ഈ ശംഖുപുഷ്പത്തിൻ്റെ ടീ ഒന്ന് കുടിക്കട്ടെ. ഇതാ കണ്ടോ, നല്ല നിറത്തിലിരിക്കുന്നുണ്ടോ. നാരങ്ങ ഒഴിച്ചാൽ വേറൊരു കളറായിട്ട് നല്ല ഡാർക്ക് ബ്ലൂ ആയിട്ട് ഇത് മാറും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ.